പ്രതിരോധിക്കുന്നത്. ഈ രണ്ട് തരത്തിലാണ് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും നയങ്ങളിലുള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് നിലമ്പൂർ ചന്തക്കുന്നിലാണ്. ഇവിടെ ആശമാരുടെ ആ പ്രതിഷേധ സമരം അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. അവരൊക്കെ തന്നെ ഇന്ന് രാവിലെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രതിഷേധവുമായി ബന്ധപ്പെട്ട ആ പരിപാടികൾക്ക് അല്പസമയത്തിനകം തുടക്കമാകുമെന്നാണ് അറിയുന്നത്. അതായത് കേരളത്തിന്റെ ഒരു വലിയ കേരളം ശ്രദ്ധിച്ചതിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും അധികം ശ്രദ്ധ കൊടുത്ത വിഷയങ്ങളിലൊന്നാണ് ഈ ആശമാരുടെ പ്രതിഷേധ സമരം. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അത് വലിയ തോതിൽ തന്നെ ഇടതുപക്ഷം തള്ളിക്കളയുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ന് തന്നെ ആ സ്വരാജാവട്ടെ, mv Govindan മാസ്റ്ററാവട്ടെ, ഇത് കോൺഗ്രസ്സുകാരാണ് സമരം ചെയ്യുന്നത്, യഥാർത്ഥ ആശമാർ അല്ല, സമരം ചെയ്യുന്നവർ കോൺഗ്രസ്സുകാരാണ്, അവരുടെ രാഷ്ട്രീയ നിലപാടാണ് എന്ന തരത്തിലാണ് അവരുടെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ പ്രതിഷേധത്തിനായിട്ട് ആശമാരെല്ലാം തന്നെ അവരുടെ വിവിധ ഇടങ്ങളിൽ ഇവരൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. എപ്പോഴാണ് പ്രതിഷേധം ആരംഭിക്കുക? എങ്ങനെയാണ്, എപ്പോഴാണ് പ്രതിഷേധം ആരംഭിക്കുക?
കുറച്ച് സമയം കൂടെ എടുക്കും. ഞങ്ങളുടെ എല്ലാ സ്ഥലങ്ങളിലും മഴ പെയ്തുകൊണ്ടിരിക്കുന്നുള്ളൊരു അതുകൊണ്ട് ഉടനെ ആരംഭിക്കും.
ഇന്നിപ്പോ ഗോവിന്ദ മാഷാവട്ടെ അതേപോലെ m swaraj ആവട്ടെ പറയുന്നത് സമരം ചെയ്യുന്നവർ കോൺഗ്രസ്സുകാരാണ്, ആശമാരല്ല എന്നുള്ളതാണ്. യഥാർത്ഥ ആശമാർ സമരത്തിലാണ്, സമരം ചെയ്യുന്നവർക്ക് രാഷ്ട്രീയ ലക്ഷ്യമാണെന്നാണ് പറയുന്നത് അവർ.
കഴിഞ്ഞ നൂറ്റി ഇരുപത്തിനാല് ദിവസമായി ആവർത്തിക്കുന്ന വാദമാണ്, അതൊന്ന് മാറ്റിപ്പിടിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. യഥാർത്ഥ ആശയം ഉദ്ദേശിക്കുന്ന ആരെയാണ് അവർ? അവർ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കണ്ടില്ലേ? ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് യഥാർത്ഥ ആശമാർ കേരളത്തിലുണ്ട്. അതിൻ്റെ ഒരു എൺപത് ശതമാനം ആളുകളും തിരുവനന്തപുരത്തെ സമരപ്പന്തൽ സന്ദർശിച്ചു കഴിഞ്ഞു. അത് ഇനിയെങ്കിലും അവർ മനസ്സിലാക്കണം, യഥാർത്ഥ ആശമാരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവർ എല്ലാം വ്യാജന്മാരെ വെച്ചിട്ടാണോ അവർ ചെയ്യുന്നതെന്ന് അറിയില്ല. നമ്മളെന്തായാലും യഥാർത്ഥ ആശമാരെ വെച്ചുകൊണ്ടുള്ള സമരമാണ് ഇത്. അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ളൊരു സമരമാണ്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് പണിയെടുക്കാൻ കേരളത്തിലെ സ്ത്രീകൾ തയ്യാറല്ലെന്ന് പ്രഖ്യാപിക്കുമ്പോൾ ഇപ്പൊ ഈ പറഞ്ഞ വാചകമടക്കം അപഹസിക്കാനുള്ള വാചക കസർത്താണ്, അപമാനിക്കാനുള്ള വാചക കസർത്താണ്. ഇത് മതിയാക്കണം. എന്നിട്ട് പണിയെടുക്കുന്ന ആളുകൾക്ക് കൂലി കൊടുക്കണം. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതായത് ഇടതുപക്ഷത്തിനെതിരായ വികാരം ഇവിടെ നിങ്ങളുടെ സമരത്തിന്റെ ഭാഗമായിട്ടുള്ള വികാരം ഇവിടെ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ ഭാഗമായിട്ടും ഉണ്ടാകും.
കാരണം സംസ്ഥാന സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കുന്നതാണല്ലോ ഈ തെരഞ്ഞെടുപ്പ്. അവരങ്ങനെയാണല്ലോ പറയുന്നത്. ആ നാല് വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഈ നൂറ്റി ഇരുപത്തിനാല് ദിവസമായി പണിയെടുക്കുന്ന ആളുകളെ കാണാൻ പറ്റാതെ ഒരു സ്ത്രീ വിരുദ്ധ, ജനാധിപത്യ വിരുദ്ധ, തൊഴിലാളി വിരുദ്ധ നിലപാടെടുത്തിരിക്കുന്നു. അപ്പോൾ അവർ മറുപടി പറയട്ടെ. തീർച്ചയായിട്ടും ഞങ്ങളതുകൊണ്ട് പറയുന്നത് സംസ്ഥാന ആശമാരെ അപമാനിച്ച ശക്തികൾക്ക് വോട്ടില്ല. മറ്റാർക്ക് വേണോ ജനങ്ങൾക്ക് ചെയ്യാം.
തീർച്ചയായും ഭരണത്തിന്റെ ഒരു വിലയിരുത്തലാകും ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്നതുകൊണ്ട് തന്നെ ഭരണത്തിനെതിരായ ഒരു വികാരം അല്ലെങ്കിൽ അതിനെതിരായ ഒരു പ്രതിഷേധം രേഖപ്പെടുത്താനുള്ള ഒരു ഇടം കൂടിയായിട്ട് ഈ നിലമ്പൂർ മാറുകയാണ്. അതുകൊണ്ടാണ് നിലമ്പൂരിലെത്തി പ്രതിഷേധം രേഖപ്പെടുത്തുന്നതെന്നാണ് ആശമാർ വ്യക്തമാക്കുന്നത്. എന്നാണെങ്കിലും ഒരു തരത്തിൽ അവസാനഘട്ട പ്രചരണത്തിലേക്ക് നീളുമ്പോൾ വിവിധ വിഷയങ്ങൾ നിലമ്പൂരിൽ ഉയരുന്നുണ്ട്. നാളെ മുഖ്യമന്ത്രി കൂടി എത്തുന്നതോടെ ഇടതുപക്ഷ പ്രചാരണത്തിന്റെ അവസാന ലാപ്പിൽ എന്തെല്ലാം വിഷയങ്ങൾ മുൻനിർത്തുമെന്ന് കാണേണ്ടതുണ്ട്. ജമാഅത്തെ വിഷയത്തിൽ തീവ്രമായിട്ടുള്ള പ്രതികരണങ്ങൾ അല്ലെങ്കിൽ അതിരൂക്ഷ വിമർശനങ്ങൾ ഒരുപക്ഷെ ഉയരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം പി ഡി പി ബന്ധത്തെ എങ്ങനെ കൂടുതൽ ന്യായീകരിക്കുമെന്ന് അറിയേണ്ടതുണ്ട്. ആശമാരെ അടക്കം ചെയ്യുന്ന സമരത്തെ ഇടതുപക്ഷം ഇനി എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നത് ഈ ദിവസങ്ങളിൽ ചർച്ചയാകും. എന്താണെങ്കിലും നാളെ പ്രിയങ്ക ഗാന്ധി കൂടി എത്തുമ്പോൾ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം അവസാന ലാപ്പിൽ വിവിധ വിഷയങ്ങളിൽ ഊന്നി മുന്നോട്ട് പോകും. ഒരു വശത്ത് L D F U D എഫിനെതിരായി ജമാഅത്തെ പിന്തുണയാണ് അവസാന ഘട്ടത്തിൽ ആയുധമാക്കുന്നതെങ്കിൽ യു ഡി എഫ് ഭരണവിരുദ്ധ വികാരം അത് കൂടുതൽ ഗുണം ചെയ്യുന്ന തരത്തിൽ പ്രചാരണം ശക്തമാക്കുവാനാണ് ലക്ഷ്യമിടുന്നത്. അതിൽ മലപ്പുറത്തിന്റെ മുഖ്യമന്ത്രിയുടെ
തീർച്ചയായും ആശമാരുടെ പ്രതിഷേധം അടക്കം ഇപ്പോൾ ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമാകുന്നു എന്നുള്ളതാണ്. കഴിയുന്നത്ര വീടുകൾ കയറും എന്നാണ് നേരത്തെ ആശമാർ പ്രതികരിച്ചിരുന്നത്. അപമാനിച്ചവർ വോട്ടില്ല എന്നതാണ് ആശമാരുടെ നിലപാട് എന്ന് പറയുന്നു. അതേസമയം തന്നെ ഇപ്പോൾ നിലമ്പൂരിൽ പ്രധാനപ്പെട്ട ചർച്ചയായി മാറുന്നത് പി ഡി പിയുടെയും വെൽഫെയർ പാർട്ടിയുടെയും പിന്തുണയാണ്. അതുമായി ബന്ധപ്പെട്ട് മറ്റ് സംഘടനകൾക്ക് ഉണ്ടായിട്ടുള്ള അതൃപ്തി അടക്കം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ടാകുന്നു. ഇന്നലെയായിരുന്നു കത്തോലിക്ക കോൺഗ്രസിൻ്റെ താമരശ്ശേരി രൂപതയുടെ ഭാഗമായിട്ടുള്ള പ്രസ് റിലീസ് പുറത്തു വന്നത്. അതിൽ കൃത്യമായി കോൺഗ്രസിനെ വിമർശിക്കുന്ന ഒരു സമീപനമുണ്ടാകുന്നു. വർഗീയ ശക്തികളോട് കൂട്ടുപിടിക്കുന്നതിനോട് യോജിക്കാനാവില്ല എന്ന വിമർശനം ഉന്നയിക്കുന്നു. അതോടൊപ്പം തന്നെ പി ഡി പിയുമായുള്ള ബന്ധവും പറയുന്നുണ്ട്. എങ്കിൽ പോലും അനുമോദ്, ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവ വോട്ടുകൾ എപ്പോഴും കോൺഗ്രസിനൊപ്പം നിൽക്കാറുണ്ട് എന്നുള്ളതാണല്ലോ പൊതുവായ ഒരു വിലയിരുത്തൽ. ഏതാണ്ട് ഇരുപത്തി മൂവായിരത്തിലധികം ക്രൈസ്തവ വോട്ടുകൾ ഉള്ള ഒരു മണ്ഡലം തന്നെയാണ്. അവിടെയാണ് ഇത്തരത്തിൽ ഒരു പ്രസ് റിലീസ് തന്നെ പുറത്തിറങ്ങുന്നത്. പക്ഷേ അപ്പോഴും ആ പ്രസ് റിലീസിന്റെ സ്വഭാവത്തിലും അതൊരു രൂപതയുടെ ഭാഗത്ത് നിന്നിറങ്ങുമ്പോൾ രണ്ട് രൂപതകളുണ്ടല്ലോ. മാനന്തവാടി രൂപതയും ഈ നിലമ്പൂരിലെ വോട്ടുകളെ സ്വാധീനിക്കുന്നതിൽ പ്രധാനപ്പെട്ടതല്ലേ? അതൊരു പൊതുവായ ക്രൈസ്തവ വിഭാഗത്തിന്റെ നിലപാടായി നമുക്കതിനെ കാണേണ്ടതുണ്ടോ? ഈ രൂപതകളെല്ലാം ഈ നിലപാടിനെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യവുമുണ്ടോ?
അഭിലാഷ, നിലമ്പൂരിൽ പതിമൂന്ന് ശതമാനത്തോളമാണ് ക്രൈസ്തവ വോട്ടുകളുള്ളത്. അതിൽ ഭൂരിപക്ഷത്തിന്റെയും നിലപാടിനെ സ്വാധീനിക്കുന്ന തരത്തിലുള്ള ഒരു നിർദ്ദേശമാണ് കത്തോലിക് കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. ഇതിന് പുറമെ മർത്തോമ വിഭാഗത്തിന്റെയും ബന്ധക്കുസ്തി വിഭാഗത്തിന്റെയൊക്കെ വോട്ടുകളാണുള്ളത്. ഈ ക്രൈസ്തവ വിഭാഗത്തിന്റെ പല തരത്തിലുള്ള വിഭാഗങ്ങളും ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടും കത്തോലിക് കോൺഗ്രസിന്റെ ഈ ഒരു നിലപാട് ക്രൈസ്തവരുടെ പൂർണ്ണമായി ക്രൈസ്തവർക്ക് എല്ലാവർക്കുമുള്ള നിർദ്ദേശമാണെന്ന് പറയാനാകില്ല. അത്തരത്തിൽ എല്ലാവരെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നിട്ട് യു ഡി എഫിനെതിരെ അണിനിരത്തുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ട് എന്നും പറയാനാകില്ല. പക്ഷേ ഇവിടെ പ്രധാനമായിട്ടുള്ളത് കാലങ്ങളായിട്ട് യു ഡി എഫിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ വോട്ടുകൾ അവിടെ ഇല്ലാതെയാകുന്നു, കിട്ടാതെയാകുന്നു എന്നുള്ളതാണ്.
യെസ്
അവിടെ നേരത്തെ തന്നെ മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ PV ANWar ഉന്നയിച്ച കുറെ കാര്യങ്ങളുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയെ കൊണ്ടുവരണം. അതിനെതിരെ ആ വി എസ് ജോയ് സ്ഥാനാർത്ഥി ആവാത്തൊരു സാഹചര്യത്തിൽ തന്നെ ആ വിഷയത്തിൽ മലയോര മേഖലയിൽ ചെറിയൊരു പ്രതിഷേധം ഉയരുന്നുണ്ട് എന്നാണ് പ്രചരണമുള്ളത്. അപ്പോൾ ആ ഒരു ഘടകത്തിന് പുറമെ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ എന്ന വിഷയം കൂടി ഉന്നയിക്കുമ്പോൾ ഇത് യു ഡി എഫിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന സാഹചര്യങ്ങൾ പൊതുവെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് വിലയിരുത്തുവാൻ.
ശരി ശരി, ഞാൻ അനുമോദിലേക്ക് വരാം.
അതിന് പുറമെയാണ് കഴിഞ്ഞ ദിവസം ജലീൽ
ഇപ്പോൾ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ശ്രീ കെ പി ഒ റഹ്മത്തുള്ള കൂടി ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ റഹ്മ